Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ബീച്ചുകളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന bhelpuriയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു bhelpuri തയ്യാറാക്കിയെടുക്കാം. ചൂട് ചായയും ഒരു bhelpuriയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമേ ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും അതിനനുസരിച്ചിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഒരുപാട് ചിലർക്ക് ഒരുപാട് പാല് ഒഴിച്ച് ചായ ഇടുന്നതായിരിക്കും ഇഷ്ടം. എനിക്ക് പക്ഷേ കുറച്ച് പാലൊഴിച്ച് ചായ ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്താ, ഞാൻ ചായ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് സിമ്മിലിട്ട് വെച്ച് കൊടുക്കാം. അത് ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ bhelpuri എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനിയും ഒരു ചോപ്പർ എടുക്കുക. അതിലേക്ക് ഞാനൊരു ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ്, ഒരു സവോള, മൂന്നാല് പച്ചമുളക്, ഒരു തക്കാളി, ഇത്രയാണ് എടുക്കുന്നത് കേട്ടോ. ഇത്രയും ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ എന്താ, ഇതെല്ലാം കൂടി ഒരു ചോപ്പറിലിട്ടിട്ട് നല്ലതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ, നമ്മളുടെ ക്യാരറ്റും തക്കാളിയും എല്ലാം കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മളുടെ ചായ തിളച്ച് വരുന്നുണ്ട്. ചായയല്ല, പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ചായ ഒന്നും കൂടി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് bhelpuriയുടെ ബാക്കി ഭാഗം എന്താണെന്ന് നോക്കാം. ഇനി ഒരു വലിയൊരു പാത്രം എടുക്കുന്നുണ്ട്. വലിയൊരു പാത്രം തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാൻ പാടുണ്ടാവും. അപ്പം എന്താ, നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വിസ്താരമുള്ള പാത്രമാണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. നമ്മളിത് പൊരിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളെല്ലാം ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കുറച്ചിട്ടാൽ മതിയാകും. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചാട്ട് മസാല കൂടി ഇട്ട് കൊടുക്കാം. ചാട്ട് മസാല കൂടി ഇടുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഈ ചാട്ട് മസാലയിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് മാത്രം ഇട്ടാൽ മതിയാകും. ഇനി നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് അരമുറി നാരങ്ങ വേണം. നാരങ്ങ കൂടി പിഴിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊരി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പൊരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് പൊരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. ഈ മിക്സ്ചറും ഒക്കെ ചേർക്കുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി കപ്പലണ്ടി, ആവശ്യത്തിലുള്ള കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കാം. ഈ കപ്പലണ്ടി മിക്സ്ചറും ഇതെല്ലാം കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി നല്ല ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പൊരി മിക്സ്ചർ കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മിക്സ്ചറും കപ്പലണ്ടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മളുടെ bhelpuri റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സാധാരണ ബീച്ചുകളിൽ പോകുമ്പോഴാണ് കിട്ടാറ്. വീട്ടിലും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. bhelpuri ഉണ്ടാക്കിയ ടൈമിൽ തന്നെ നമ്മളുടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചായയിൽ പഞ്ചസാരയല്ല ശർക്കരയാണ് ചേർക്കാറ്. ഒരു പ്രാവശ്യം ഒന്ന് ശർക്കര ഇട്ട് ചായ ഇട്ട് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശർക്കര പൊടിച്ചതാണത്. ഇനി ചായ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചായ ആറ്റിയെടുക്കാം. അപ്പോൾ അതാ കടുപ്പത്തിലുള്ള ഒരു ചായ റെഡി ആയിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല കടുപ്പമുള്ള ചായയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും കടുപ്പം ചേർത്തിരിക്കുന്നത്. പിന്നെ ശർക്കര ചേർക്കുമ്പോൾ ഒരു കളറ് കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാകും. അപ്പോൾ നമ്മളുടെ ചായയും ബേൽപൂരിയും റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഇനി പൊരിയൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു ഐറ്റമാണ്. മഴ ടൈമിൽ ഈ ബേൽപൂരിയൊക്കെ കഴിച്ച് ചായ, ഒരു ചൂട് ചായയൊക്കെ കുടിച്ചിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചായ ഇടുമ്പോൾ നല്ല കടുപ്പത്തിൽ തന്നെ ചായ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.